ഇന്നത്തെ വചന വിചിന്തന ഭാഗം മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 21 തുടങ്ങി 27 വരെയുള്ള വാക്യങ്ങളാണ്. ബാഹ്യാനുഷ്ഠാനങ്ങളിലൂടെ ദൈവത്തെ പ്രീതിപ്പെടുത്തുവാൻ പരിശ്രമിക്കുന്നവർക്കെതിരെ ശക്തമായ മുന്നറിയിപ്പ് നൽകിയ ഈശോ തൻ്റെ ഗിരിപ്രഭാഷണം അവസാനിപ്പിച്ചത് ഒരു ഉപമയിലൂടെയാണ്. തൻ്റെ വചനം ശ്രവിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവർക്കുള്ള പ്രതിഫലവും തന്നെ ശ്രവിച്ചതിന് ശേഷം അവ സ്വീകരിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്കുണ്ടാകാനുള്ള അപകടവുമൊക്കെയാണ് ഈ ഉപമയിലൂടെ അവതരിപ്പിക്കപ്പെടുക. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ വിവേകമുള്ളവരും വിവേകമില്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസങ്ങൾ പ്രതീകാത്മകമായി പല സ്ഥലങ്ങളിലും അവതരിപ്പിക്കുന്നു. ആ ശൈലിയിൽ മത്തായിയുടെ സുവിശേഷത്തിലും വിവേകമുള്ളവരെയും ഇല്ലാത്തവരെയും തമ്മിൽ വേർതിരിച്ച് അവതരിപ്പിക്കുന്നു. 10 കന്യകമാരുടെ ഉപമയിൽ വേഗമതികളും വേഗമില്ലാത്തവരുമായ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇന്നത്തെ വചന വായനയിൽ നമ്മൾ കാണുന്നുണ്ട് ഭോഷന്റെ ഭവന നിർമ്മാണവും അതുപോലെ തന്നെ വിവേകമുള്ളവൻ്റെ ഭവന നിർമ്മാണവും. വിവേകമുള്ളവൻ പാറമേൽ പണിയുകയും ഭോഷത്വമുള്ളവൻ മണൽപ്പുറത്ത് ഭവനം പണിയുകയും ചെയ്യും. ഈ ഉപമയില് പാറമേൽ സ്ഥാപിതമായ ഭവനത്തെക്കുറിച്ചുള്ള ചിന്തയാണ് ഇന്നത്തെ മനനമായി നമ്മൾ എടുക്കുന്നത്. പഴയ നിയമത്തിലായാലും പുതിയ നിയമത്തിലായാലും പാറ എന്നത് പ്രത്യേകം ശ്രദ്ധേയമായൊരു കാര്യമാണ്. എന്താണ് ബൈബിളിനെ സംബന്ധിച്ചിടത്തോളം പാറ? ഈ പഴയ നിയമവും പുതിയ നിയമവും ആകെ നമ്മൾ നോക്കുമ്പോൾ ദൈവത്തിൻ്റെ നാമവിശേഷണങ്ങളിൽ ഒന്നാണ് പാറ എന്ന് മനസ്സിലാക്കാൻ പറ്റും. പഴയ നിയമത്തിൽ പാറയുടെ പ്രയോഗങ്ങൾ പലയിടങ്ങളിലായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. യഹോവ ഇസ്രായേലിൻ്റെ പാറയാണ്, അഭയം നൽകുന്ന പാറയാണ്, ശാശ്വതമായ അഭയശിലയാണ്, രക്ഷയുടെ പാറയാണ്, ഇസ്രായേലിന് ജന്മം നൽകിയ പാറയാണ്, എന്നും നിലനിൽക്കുന്ന പാറയാണ്. ഇസ്രായേലിൻ്റെ ദൈവത്തെ പോലെ മറ്റൊരു പാറയില്ല. സങ്കീർത്തകൻ യഹോവയെ പാറയെന്നും രക്ഷാശിലയെന്നുമൊക്കെ വിശേഷിപ്പിക്കുന്നുണ്ട്.
യഹോവയെ നീതിമാനും വിശ്വസ്തനുമായ പാറയായി വിശേഷിപ്പിക്കുന്നത്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പാറമേൽ പണിയപ്പെട്ട സഭയെക്കുറിച്ചും പാറമേൽ പണിയുന്ന ഭവനത്തെക്കുറിച്ചുമൊക്കെ പറയുന്നു. പൗലോസ് ശ്ലീഹ ക്രിസ്തുവിനെ ഇസ്രായേൽക്കാരെ മരുഭൂമിയിലൂടെ അനുഗമിച്ച ആത്മീയ ശിലയായി ക്രിസ്തുവിനെ അവതരിപ്പിക്കുന്നത്. അപ്പസ്തോലന്മാരുടെ നടപടി പുസ്തകത്തിൽ ക്രിസ്തുവിനെ പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ മൂലക്കല്ലായിട്ട് പ്രതിപാദിക്കുന്നത്. ഇതൊക്കെ Bible ഇൽ അവതരിപ്പിക്കുന്ന പാറ സങ്കല്പങ്ങളാണ്. എന്താണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ പാറ? ഒന്നാമതായിട്ട് നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം പാറ എന്നത് നമ്മുടെ ദൃഢമായ വിശ്വാസമാണ്, ക്രിസ്തുവിലുള്ള വിശ്വാസം. ആ വിശ്വാസത്തിൻ്റെ പാറയിലാണ് നമ്മുടെ ആത്മീയ ജീവിതം പടുത്തുയർത്തപ്പെടേണ്ടത്. രണ്ടാമതായിട്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം പാറ എന്ന് പറയുന്നത് അചഞ്ചലമായ ബോധ്യങ്ങളും നിലപാടുകളും തീരുമാനങ്ങളുമൊക്കെയാണ്. വികാരങ്ങളേക്കാൾ വിചാരങ്ങൾക്ക് പ്രാമുഖ്യം നൽകാനായിട്ട് കടപ്പെട്ടവരാണ് പൊതുവെ മനുഷ്യർ. അതുകൊണ്ടാണ് മനുഷ്യൻ്റെ ബോഡി സ്ട്രക്ചറിൽ ഹൃദയത്തിന് മുകളിൽ തലയിരിക്കുക. നമ്മുടെ സ്വഭാവം വെളിപ്പെടുന്നത് നാം എടുക്കുന്ന തെരഞ്ഞെടുപ്പുകളിലൂടെയാണ്. പ്രത്യേകിച്ചും നന്മ തിന്മകളെക്കുറിച്ച് ദൈവവചനത്തിലൂടെ ലഭിക്കുന്ന ബോധ്യങ്ങൾ പ്രാവർത്തികമാക്കാൻ എടുക്കുന്ന തീരുമാനങ്ങൾ ആശ്രയിച്ചാണ് നമ്മുടെ വ്യക്തിത്വം വെളിവാക്കപ്പെടുക. അമിത വൈകാരികതയുടെ മണൽപ്പുറത്ത് ജീവിത ഭവനത്തെ പടുത്തുയർത്തിയാൽ നിരന്തരമായ തകർച്ചകളുണ്ടാകും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വികാരങ്ങളേക്കാൾ വിചാരമാണ് മനുഷ്യനെ നയിക്കേണ്ടത്. ബോധ്യങ്ങളാണ്, തീരുമാനങ്ങളാണ്. മണലെന്ന് പറയുന്നത് വഴുതി പോകുന്നത്. വികാരങ്ങളുടെ വേലിയേറ്റങ്ങളിൽ തീരുമാനങ്ങളും നിലപാടുകളും ബോധ്യങ്ങളും ഒക്കെ വഴുതിപ്പോയി കഴിഞ്ഞാൽ അതും അമിത വൈകാരികതയുടെ മണൽപ്പുറങ്ങളാണ്. അമിത വൈകാരികത മാറ്റിവെച്ചിട്ട്, മണൽപ്പുറങ്ങളെ മാറ്റിവെച്ചിട്ട് ഉറച്ച തീരുമാനങ്ങളുടെ പാറപ്പുറത്ത് വേണം ഭവനം പണിയാനായിട്ട്. അടുത്ത അർത്ഥം ദൈവവചനമാകുന്ന പാറമേൽ വേണം ഭവനം പണിയാനെന്നുള്ളതാണ്. വചന വായനയുടെയോ വചനം കേൾക്കുന്നതിൻ്റെയോ വചനം പ്രചരിപ്പിക്കുന്നതിൻ്റെയോ വചനം ചുമരെഴുത്ത് നടത്തുന്നതിൻ്റെയോ വചനം പ്രസംഗിക്കുന്നതിൻ്റെയോ ഒക്കെ ഹരവും ആവേശവും ഒക്കെ ഉണ്ട് നമുക്ക്. പക്ഷെ അതിനപ്പുറത്തേക്ക് വചനം അനുസരിക്കുകയും ജീവിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ടത്. വചനബന്ധിയായി ജീവിതം കൊണ്ടുപോവുക എന്നുള്ളതല്ല, വചനം ജീവിക്കുക എന്നുള്ളതാണ് പ്രധാനം.
വചനമനുസരിക്കലാണ് സത്യത്തിലെ പാറ. അതിന്മേലാണ് ജീവിതം പടുത്തുയർത്തേണ്ടത്. വചനാനുസരണത്തിലെ Bible മൂല്യങ്ങളുടെ വിലയേറിയ കല്ലുകൾ കൊണ്ട് നമ്മുടെ ഭവനം, നമ്മുടെ ജീവിതം പടുത്തുയർത്താനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ ചെയ്താൽ സഹനങ്ങളും രോഗങ്ങളും തകർച്ചകളും പ്രലോഭനങ്ങളും പീഡനങ്ങളും ഒറ്റപ്പെടലുകളും ഏകാന്തതകളും ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അതൊക്കെ കാറ്റും മഴയും പ്രളയവുമൊക്കെയായി വരുമ്പോൾ നമുക്ക് നമ്മുടെ ആത്മീയ ജീവിതത്തെ, നമ്മുടെ വ്യക്തിത്വമാകുന്ന ഭവനത്തെ തകർക്കാതെ തകരാതെ കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കും. ദൈവവചനത്തെ നാം എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന അവസരങ്ങളാണ് പ്രതികൂല സാഹചര്യങ്ങൾ. ഇനി മറ്റൊരു ചിന്ത, പത്രോസാകുന്ന പാറമേലാണ് സഭയെ ക്രിസ്തു സ്ഥാപിച്ചതെങ്കിൽ ആ സഭ തന്നെ നമ്മുടെയും പാറയായിട്ട് മാറും. ആ സഭയാകുന്ന പാറയിലാണ് നമ്മുടെ ജീവിതത്തെ നമ്മൾ പടുത്തുയർത്തേണ്ടത്. നമ്മൾ പലപ്പോഴും സഭാവിരോധവും അത്ര താല്പര്യക്കുറവും ഒക്കെ നമ്മൾ പലപ്പോഴും പ്രകടിപ്പിക്കാറുണ്ട്. കുറവുകളും പോരായ്മകളും ഒക്കെ ഉണ്ടെങ്കിലും സഭയാകണം നമ്മുടെ ആത്മീയ ജീവൻ്റെ അടിത്തറ. അങ്ങനെ വരുമ്പോൾ ഈ സഭ തന്നെ നമ്മുടെ ഭവനത്തെ പടുത്തുയർത്താനായിട്ട് സഹായിക്കും. നമ്മുടെ തകർന്നുപോയ ജീവിതമാകുന്ന ഈ ഭവനത്തെ വീണ്ടും വീണ്ടും പുനരുദ്ധരിക്കാനും വീണ്ടും പുതുക്കിപ്പണിയാനും ഒക്കെ സഭ നമ്മെ ക്ഷണിക്കുകയും നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നു. ഇനി എന്താണ് മണൽപ്പുറത്ത് ഭവനം പണിയുന്നവർ എന്ന് വെച്ചാൽ കൂടുതൽ അർത്ഥമാക്കുക? നമ്മുടെ വിശ്വാസം വെറും ഉപരിപ്ലവമാണെങ്കിൽ പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ ദൈവത്തെ തള്ളിപ്പറയും, അല്ലെങ്കിൽ സ്വന്തം കാര്യം നോക്കാൻ പോകും. ദൈവത്തിൽ നിന്നും അകന്ന് തെറ്റായ ഉപദേശങ്ങൾ തരാൻ സാധ്യതയുള്ളവരുടെ പുറകെ പോകും, ലൗകിക വസ്തുക്കളുടെ പുറകെ പോകും, മോഹങ്ങളുടെ പുറകെ പോകും, ദുശീലങ്ങളുടെ പുറകെ പോകും, ലഹരികളുടെ പുറകെ പോകും. അപ്പം അങ്ങനെ പോകുന്നതൊക്കെയും സത്യത്തിൽ ഉറപ്പുള്ള പാറമേല് ഭവനം പണിയാത്തത് കൊണ്ടുള്ള കുഴപ്പമാണ്, മണൽപ്പുറത്ത് ഭവനം പണിതതിൻ്റെ കുഴപ്പമാണ്. ഇതിലൊക്കെ അഭയം തേടുന്നത് മണൽപ്പുറത്ത് ഭവനം പണിതുകൊണ്ടാണ്. വചനത്തെ തള്ളിക്കളയുന്നവരുണ്ട്, ഇത് പ്രായോഗികമാക്കാനൊക്കെ വലിയ പാടാണ് എന്ന് പറഞ്ഞുകൊണ്ട്. വചനത്തെയും ദൈവത്തെ പോലും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി വ്യാഖ്യാനിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നവരുണ്ട്. ദേവാലയത്തെ, പള്ളിയെ, സഭയെ ഒക്കെ ദുരുപയോഗം ചെയ്യുന്നവരുണ്ട്.
വാക്കുകൾ കൊണ്ട് ദൈവത്തെ വളച്ചൊടിക്കുന്നവരും ന്യായീകരിക്കുന്നവരും ആക്ഷേപിക്കുന്നവരും ഒക്കെയുണ്ട്. ഇതൊക്കെ മണൽപ്പുറത്ത് ഭവനം പണിത ഭോഷന്മാരുടെ ജൽപ്പനങ്ങൾ മാത്രമാണ് എന്ന് തിരിച്ചറിയുന്നിടത്താണ് ഈ നോമ്പുകാലത്ത് നമുക്ക് പാറമേലിൽ ഭവനം മാറ്റി പണിയേണ്ടതുണ്ട് എന്ന ബോധ്യമുണ്ടാവുക. ഈ നോമ്പുകാലത്ത് നമ്മുടെ അടിത്തറയെക്കുറിച്ചും ധ്യാനിക്കണം. നമ്മൾ വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ന്യായീകരണങ്ങളും ഒക്കെയായിട്ട് മറ്റുള്ളവരെ പറ്റിക്കാൻ പറ്റും, ദൈവത്തെ പറ്റിക്കാൻ പറ്റുമോ? അടിത്തറ ധ്യാന വിഷയമാക്കേണ്ട കാലമാണ് നോമ്പുകാലം. ഈ നോമ്പുകാലത്തിൽ നമ്മുടെ ജീവിതത്തെ നയിക്കേണ്ടത് മണൽപ്പുറത്ത് നിന്ന് ഞാൻ എൻ്റെ ഭവനത്തെ, എൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ ഭവനത്തെ, എൻ്റെ ശരീരമാകുന്ന ഭവനത്തെ പാറപ്പുറത്തേക്ക് മാറ്റിപ്പണിയാനായിട്ട് പറ്റുമോ എന്നുള്ളത്. മാറ്റിപ്പണിയാൻ പറ്റിയില്ലെങ്കിൽ ചുരുങ്ങിയ പക്ഷം ഈ നോമ്പുകാലത്ത് കുറച്ച് പരിത്യാഗങ്ങളും കുറച്ച് സൽക്കർമ്മങ്ങളും ഒക്കെ ചെയ്തുകൊണ്ട്, ഒരർത്ഥത്തിൽ അതൊക്കെ പാറകളാണ്, അങ്ങനെയുള്ള പാറകൾ കൊണ്ട് ഈ അടിത്തറയൊന്ന് ബലപ്പെടുത്താനായിട്ടെങ്കിലും ഈ നോമ്പുകാലത്ത് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.